യു എ ഇയിൽ വീണ്ടും ഒരു എ ആർ റഹ്മാൻ ഷോ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിമൂന്നാം തീയതി അബുദാബിയിൽ വെച്ചാണ് A R Rahman live musical concert നടക്കുന്നത്. അബുദാബി എത്തിഹാദ് അറീനയിൽ വെച്ച് നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിന് ഇനി ഏകദേശം നാല് മാസം ഉണ്ടെങ്കിൽ പോലും ടിക്കറ്റ് സെയിൽ ആരംഭിച്ചു കഴിഞ്ഞു. എത്തിഹാദ് അറീനയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ടിക്കറ്റ്സ് പർച്ചേസ് ചെയ്യാം. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാബു കിളിത്തട്ടിൽ സംവിധാനം ചെയ്യുന്ന തിയേറ്റർ ഷോ വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി ഒക്ടോബർ പതിനെട്ടാം തീയതി Dubai ഫോക്ലോർ അക്കാദമി തിയേറ്ററിൽ വെച്ച് നടക്കുന്നു. മലയാള നാടക ചരിത്രത്തെ അടയാളപ്പെടുത്തുന്ന ഈ ഒരു പരിപാടിയിൽ മലയാളത്തിലെ പ്രശസ്ത നാടകങ്ങളുടെ രംഗാവിഷ്കാരം ഉണ്ടാകും. ഗായകരായ കല്ലറ ഗോപൻ, നാരായണി ഗോപൻ, ജി ശ്രീറാം തുടങ്ങിയവർ അവിടെ നാടക ഗാനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യും. യുവകലാ സാഹിതി ഷാർജ സംഘടിപ്പിക്കുന്ന യുവകലാ സന്ധ്യ ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ വെച്ച് നടക്കുകയാണ്. വൈകുന്നേരം ആറ് മണി മുതൽ ആരംഭിക്കുന്ന രാഗനിലാവിൽ എന്ന ഈ ഒരു പരിപാടിയിൽ കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യാതിഥിയായി എത്തും. ഗായകരായ കെ ജി മാർക്കോസ്, ചിത്ര അരുൺ തുടങ്ങിയവർ നയിക്കുന്ന സംഗീത നിശയും അതിനോടനുബന്ധിച്ച് നടക്കും. ദുബായിലെ ഏറ്റവും വലിയ indoor A C Garba Dandiya celebrations തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ നാലാം തീയതി വരെ Dubai അൽ നാസർ ലെഷർ ലാൻഡിൽ നവരംഗ് നവരാത്രി എന്ന പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഗർബ ഡാൻസും അതുപോലെ ഡാൻഡിയ നൃത്തവും വ്യത്യസ്തമായ വെജിറ്റേറിയൻ വിഭവങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഫുഡ് സ്റ്റോളുകളും അവിടെ ഒരുക്കിയിട്ടുണ്ട്.